യുഎസിലെ വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭം കരുത്താർജിക്കുന്നു. പ്രതിഷേധം അടിച്ചമർത്താനാണ് പോലീസിന്റെ ശ്രമം. 24 മണിക്കൂറിനിടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 100-ഓളം പേരെ അറസ്റ്റ് ചെയ്തു. കൊളംബിയ സർവകലാശാലയിലും സിറ്റി ക്യാമ്പസിലും കൂട്ട അറസ്റ്റുണ്ടായി. കൊളംബിയ സർവകലാശാലയിൽ 109 വിദ്യാർത്ഥികളെയും സിറ്റി ക്യാമ്പസിൽ 173 വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തു. Texas University, California University, Los Angeles University തുടങ്ങി അമേരിക്കയിലെ മുഴുവൻ ക്യാമ്പസുകളിലും പോലീസ് കയറുകയും പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രക്ഷോഭകാരികളെ നേരിടാൻ ഇസ്രായേൽ അനുകൂല സംഘവും എത്തുന്നുണ്ട്. ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭകാരെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്യുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്.